നമസ്കാരം, Jayakesari ന്യൂസിലേക്ക് സ്വാഗതം. മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുത്തൻ കാഴ്ചകൾ ഒരുക്കി മിസ് ആൻഡ് മിസിസ് ട്രാവൻകൂർ 2025 സീസൺ 5-ലെ സൗന്ദര്യ മത്സരത്തിലെ വിജയികൾ ഇവരാണ്.
ഏകദേശം 12 വർഷമായിട്ട്, 2014-ന് മുമ്പാണ് കാസ്റ്റാലിയ എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങുന്നത്. ഒരു ട്രസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചാരിറ്റി ആക്ടിവിറ്റീസ് അതേപോലുള്ള കാര്യങ്ങളാണ് ചെയ്തു പോന്നിരുന്നത്. പിന്നീടാണ് ഇവന്റ് എന്നുള്ള നിലയിലേക്ക് മാറുന്നത്. നമ്മൾ ഓൾ കേരള ഇവന്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മിസ് ആൻഡ് മിസ്സിസ് ട്രാവൻകൂർ, അത് നമ്മുടെ 96-ാമത്തെ ഇവന്റാണ്, 96-ാമത്തെ ഷോയാണ്. അപ്പോൾ നോർമലി നമുക്ക് സാധാരണയായി എറണാകുളം
മിസ് വിഭാഗത്തിൽ ഡോക്ടർ ഇന്ദുജ എസ് കുമാറും റണ്ണേഴ്സ് അപ്പായി ഡോക്ടർ ആദിത്യ, മിസ് ദേവിക എന്നിവരും വിജയികളായി. മിസിസ് വിഭാഗത്തിൽ ലിൻഡ്ര ഗിൽഫ്രഡ് കിരീടം നേടി. നിമിഷയും എലിസബത്തും റണ്ണേഴ്സ് അപ്പുകളായി. അനന്തു ജെ നായർ മിസ്റ്റർ വിഭാഗത്തിലും വിജയിച്ചു.
ഈ മത്സരം നമ്മൾ എല്ലാ വർഷവും, എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ കൊറോണ ടൈമിൽ നമ്മൾ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു 5 വർഷം, ഇതിപ്പോൾ അഞ്ചാമത്തെ സീസണായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച സെൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് നടന്നത്, കഴക്കൂട്ടത്ത്. അപ്പം അതിൽ വിജയിച്ചിട്ടുണ്ട് നമ്മൾ ഓരോ കാറ്റഗറി. അതായത് നമുക്കിവിടെ ഫാഷൻ അല്ലെങ്കിൽ ഷോ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ സൗന്ദര്യ മത്സരം എന്ന് പറയുമ്പോൾ കേവലം സൗന്ദര്യം എന്നുള്ളത് മാത്രമല്ല, പലതരം, അതായത് അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ഒരു കോൺഫിഡൻസ്, പേഴ്സണാലിറ്റി, അവരുടെ ടാലൻറ്റ്, അതെല്ലാം കൂടി ഉൾപ്പെടുത്തി. ഏജ് ഡിസ്ക്രിമിനേഷനോ ജെൻഡർ ഡിസ്ക്രിമിനേഷനോ അങ്ങനെയൊന്നുമില്ല.
സീനിയർ പെൺകുട്ടികളുടെ കിഡ് വിഭാഗത്തിലെ ആരാധ്യ ആർ കിരീടം നേടി. ജൂനിയർ വിഭാഗം ആൺകുട്ടികളിൽ ഐറിക് ജിഷോ ജോൺ കിരീടം നേടി. പെൺകുട്ടികളിൽ എം ശ്രീ രഞ്ജിത്ത് കിരീടം നേടി. കാസ്റ്റ്ലിയ ഇവന്റ്സ് ആൻഡ് മീഡിയ ആണ് പരിപാടി സംഘടിപ്പിച്ചത്.
3 വയസ്സുള്ള ഒരു കൊച്ചു കുട്ടി മുതൽ, അതായത് ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ള ആളാണ്. ആള് ആംശ്രീ എന്നാണ് പേര്. അത് അതേപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ ജൂനിയർ വിഭാഗം ബോയ്സിലെ എറിക് എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. അത് 3 വയസ്സേ ഉള്ളൂ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ടൈറ്റിൽ വിന്നറായിരിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. അത്രയും ഇതിൽ തന്നെയുള്ളവരാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൽ ശേഷമുള്ളത് സീനിയർ കിഡ് കാറ്റഗറിയാണ്. അതായത് ഏകദേശം ഒരു 13-14 വയസ്സ് വരെയുള്ള മുതൽ. അതിലും വിന്നറായിരിക്കുന്ന ആരാധ്യ എന്ന് പറയുന്ന ആളുണ്ട് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ.
ലഹരിക്കെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനായി ഷോയിൽ "Say no to drugs, yes to fashion" എന്ന പ്രമേയം ഉൾപ്പെടുത്തിയിരുന്നതായി അധികൃതർ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഷോ ഡയറക്ടർ ജിഷ്ണു ചന്ദ്രൻ, പ്രെറ്റി റോണി, ഡോക്ടർ പ്രിൻസി സന്ദീപ് എന്നിവർ സംസാരിച്ചു. കേരള തനിമയിൽ സംഘടിപ്പിക്കുന്ന Millennium Face of Kerala Season 3 എന്ന പുതിയ സൗന്ദര്യ മത്സരം 2026 മാർച്ചിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. അതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചതായും രജിസ്ട്രേഷന് 9746692735 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതുമാണ്. മിസ്, മിസ്സിസ്, മിസ്റ്റർ, കിഡ്സ് എന്ന വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്.
അഞ്ചു എന്നിവരുണ്ട്.
അങ്ങനെ എല്ലാ കാറ്റഗറിയിലും ഉള്ളവരെ, അതായത് Miss, Mrs, Mister, Kid, Junior, Senior, അങ്ങനെ എല്ലാ കാറ്റഗറിയിലും ഉള്ളവർ പങ്കെടുത്തിട്ടുള്ള ഒരു മത്സരമാണ്.
അതേപോലെ നമ്മുടെ യൂഷ്വലി എല്ലാ ഷോസിനും എന്തെങ്കിലും ഒരു സോഷ്യൽ റെലവൻസ് ഉള്ള തീം വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ലാസ്റ്റ് ടൈം ചെയ്ത പോത്തങ്കോടുള്ള ഷോ നമ്മൾ ഗോ ഗ്രീൻ എന്ന് പറഞ്ഞിട്ട് ഇക്കോ ഫ്രണ്ട്ലി ഷോ ആയിരുന്നു. പിന്നെ "Say no to drugs, yes to fashion" എന്ന് പറഞ്ഞൊരു തീമുണ്ട്.
പേഴ്സണാലിറ്റി, ടാലൻറ്റ് പോലുള്ള കാര്യങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യാനും പല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരാനും കാസ്റ്റാലിയക്ക് ഇങ്ങനത്തെ പേജന്റ് ഷോസ് വഴി കഴിയുന്നുണ്ട്. പിന്നെ അവരുടെ ഫ്യൂച്ചർ സംരംഭങ്ങൾക്കും അങ്ങനെ തന്നെ ഉള്ളൊരു ഇതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.